ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുക്കിംഗ് വീഡിയോ ഒന്നല്ല കേട്ടോ, ഒരു ഒത്തിരി നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഒരുപാട് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള kitchen Tips മലയാളികളുണ്ടല്ലോ, കുറേ അധികം മീൻ കഴിക്കുന്നവരാണ്.
നമ്മൾ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മീൻ നന്നായിട്ട് വാങ്ങിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒത്തിരി മീനൊക്കെ കിട്ടുമ്പോൾ കുറേ മീനെടുത്ത് നമ്മൾ ഫ്രീസറിലോട്ട് വെക്കും. ഫ്രീസറിൽ നിന്ന് പിന്നെ മീൻ ഐസൊക്കെ വിടിയിപ്പിച്ചെടുക്കുക എന്ന് വെച്ചാൽ വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ അതിന് ഉള്ളൊരു സൊല്യൂഷനാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടല്ലോ ഉപ്പും കല്ലുണ്ടല്ലോ, കല്ലുപ്പ്. ഈ കല്ലുപ്പ് നമ്മൾ മീനിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് മീനൊന്ന് അതിൽ സോക്ക് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഒരു 15 മിനിറ്റ് നേരം വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മീനൊക്കെ ഐസ് വിട്ടിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നന്നാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും മറക്കാതെ ഫോളോ ചെയ്തിട്ട് 2 വട്ടം ഒന്ന് വെള്ളം കഴുകി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മീനൊക്കെ ഐസ് വിടിയിപ്പിച്ചിട്ട് നമുക്ക് നല്ല ഫ്രഷ് മീൻ പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
അടുത്തൊരു ടിപ്പ്
ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ, വെണ്ടക്ക ഇങ്ങനെ വഴുവഴുപ്പല്ലേ, അപ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്കുണ്ടല്ലോ ഒരു തക്കാളി ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഈ വെണ്ടക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതിൽ നമ്മൾ ചേർത്ത് കൊടുത്താലുണ്ടല്ലോ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ വഴുവഴുപ്പില്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കറിയൊക്കെ തിളച്ചുകൊണ്ടിരിക്കുമ്പോണ്ടല്ലോ നമ്മൾ കറി തിളച്ച് കഴിഞ്ഞാൽ പുറത്തോട്ട് തൂവിപ്പോവും. അപ്പോൾ ഇതുപോലൊരു കയ്യിലുണ്ടല്ലോ, സ്റ്റീലിൻ്റെ കയ്യിലോ അതല്ലെങ്കിൽ നമ്മൾ ചിരട്ട കയ്യിലോ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലോ ഇത് തിളച്ച് പോവില്ല കേട്ടോ. ഇനി നമ്മൾ പഴമൊക്കെ ഉണ്ടല്ലോ, കൂടുതലായിട്ട് നമുക്ക് കൊല വെട്ടി കഴിഞ്ഞാലൊക്കെ പഴുപ്പിച്ചെടുക്കാനായിട്ട് നല്ല പാടാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതിൻ്റെ ഓരോ പടലായിട്ട് മുറിച്ചെടുത്തതിന് ശേഷം ന്യൂസ് പേപ്പറിലൊന്ന് പൊതിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തിനുള്ള പടല നമുക്ക് ഇങ്ങനെ ഓരോരോ ദിവസങ്ങളിലായിട്ട് നമുക്ക് പടല വെട്ടിയതിന് ശേഷം ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ പഴുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ഞാനുണ്ടല്ലോ
പഴം ഒന്നിച്ച് പഴുപ്പിച്ചെടുക്കാതെ ഇതുപോലെ പടല വെട്ടിയിട്ട് ഓരോ ദിവസത്തിനായി ആവശ്യമായിട്ടുള്ളതാണ് കേട്ടോ ഇതുപോലെ പഴുപ്പിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മുടെ പഴമൊക്കെ പഴുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, ഒട്ടും നാശാവുകയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാറില്ലേ, അതുപോലെ തന്നെ നമ്മൾ പൾസസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന പാത്രങ്ങളൊക്കെ, അപ്പോൾ അതൊക്കെ കാലിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞാൻ അപ്പോഴൊക്കെ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. അതല്ലാതെ അതിനകത്ത് പൊടി കൊടുത്തിട്ട് വീണ്ടും സ്റ്റോർ ചെയ്യില്ല. ഞാനിതുപോലെ ഈ പഞ്ചസാര പാത്രം ആയിക്കോട്ടെ, നമ്മൾ സ്പൈസസ് ഇടുന്ന പാത്രം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഞാനത് തീർന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കപ്പോൾ എടുത്തിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം അത് നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിൽ നമ്മൾ വീണ്ടും സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത് ചെയ്യുക. അപ്പോൾ നമുക്കുണ്ടല്ലോ നമ്മുടെ ഈ കണ്ടെയ്നറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുതിയതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. മാത്രമല്ല നമുക്കതൊക്കെ എടുക്കുമ്പോൾ ഒരു ഫ്രഷ്നെസ്സും കൂടെ ഫീൽ ചെയ്യും. നമുക്കെപ്പോഴും നമ്മൾ കിച്ചൺ നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ.
അടുത്തൊരു
അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഉള്ളിയെല്ലാം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഉള്ളി ഉണ്ടല്ലോ ഒരു അരിപ്പ പാത്രത്തിലോ അതല്ലെങ്കിൽ നമ്മളൊരു പാത്രത്തിലോ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് നന്നോണം അടർത്തിയെടുത്തതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കണുണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിരിക്കും കേട്ടോ. അതെല്ലാം നമ്മൾ ആ വെച്ച പാടന്നെ നമ്മൾ അത് എടുക്കുകയാണെന്നുണ്ടല്ലോ അത് നല്ല കുഴഞ്ഞിട്ടായിരിക്കും കിട്ടുക. ഇതുപോലെ നമ്മൾ അടർത്തി കൊടുക്കണമെന്നുണ്ടല്ലോ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ.
അടുത്തൊരു
ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഗീ റൈസെല്ലാം ഉണ്ടാക്കുമ്പോണ്ടല്ലോ അരി ഒന്നാ നെയ്ക്കകത്തൊന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു റൈസിലോട്ട് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ടല്ലോ നമ്മൾ നെയ്ച്ചോറ് ഒന്നും ഒന്ന് ഒട്ടിപ്പിടിക്കാതെ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
അടുത്തൊരു
ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ബിരിയാണി ദം ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്താലുണ്ടല്ലോ പെട്ടെന്ന് തന്നെ നമുക്ക് ബിരിയാണി ദം ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഹോൾസിലൂടെ ഇതിൽ എന്താ പറയുക ആവി വന്ന് നിറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നമുക്കത് ദമ്മായി കിട്ടും കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മസാല ഒക്കെ ഉണ്ടാക്കുമ്പോൾ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാനായിട്ടുണ്ടല്ലോ ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കുകയാണെന്നുണ്ടല്ലോ പെട്ടെന്ന് തന്നെ തക്കാളി നമുക്ക് വഴന്ന് കിട്ടും കേട്ടോ. അതല്ല നമ്മൾ ക്യൂബ്സ് ആക്കിയിട്ട് ഇടുമ്പോൾ നമുക്ക് അതൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒത്തിരി സമയം എടുക്കും കേട്ടോ. ഇതുപോലെ വട്ടത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടല്ലോ പെട്ടെന്ന് തന്നെ നമുക്ക് തക്കാളി വഴറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ.
അടുത്തൊരു
ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ബിരിയാണിക്കും അതുപോലെ തന്നെ പുലാവിനൊക്കെ റൈസ് നമ്മൾ ഊറ്റിയെടുക്കുമ്പോണ്ടല്ലോ ഇതുപോലെ ഒരു ടീസ്പൂൺ നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കണമെന്നുണ്ടല്ലോ ഒന്നും ഒന്ന് ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് റൈസ് ഊറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇതുപോലൊരു പ്രോസസ്സർ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഫുഡ് പ്രോസസ്സർ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര സവോള വേണമെങ്കിലും കണ്ണ് നനയാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, 10-20 സവോളയൊക്കെ നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് ഈ ഒരു പ്രോസസ്സർ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതലും സവോളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ചെയ്യാം. നമുക്ക് ഒട്ടും മെനക്കെടില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി കഴിയുകയും ചെയ്യും കേട്ടോ. ഈ ഒരു പ്രോസസ്സർ വേണ്ടവർക്ക് എൻ്റെ ലിങ്കിലൊന്ന് കയറി സെർച്ച് ചെയ്താൽ മതി കേട്ടോ.